ഈ ദുരന്തമുഖത്ത് വസീഫ് എത്തിയിട്ടുണ്ട്. വസീഫിനോട് നമുക്ക് തന്നെ ചോദിക്കാം. വസീഫ്, ഇപ്പോൾ ഈ കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തുടക്കം മുതൽ തന്നെ വലിയ തോതിലുള്ള ഈ അലംഭാവം, അവഗണനയൊക്കെ, ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തകരെ പോലും അങ്ങോട്ട് കയറ്റിവിടുന്നില്ല. രഞ്ജിത്ത് ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു നിൽക്കുന്ന സാഹചര്യമാണ്. മാധ്യമപ്രവർത്തകരെ കയറ്റുന്നില്ല. എങ്ങനെയാണ് ഇതൊക്കെ കാണുന്നത്?
അതെ, നമുക്ക് പൊതുവെ നമുക്ക് നോക്കിക്കാണുന്നവർക്ക് അങ്ങനെ ഒരു പ്രയാസം ആണിപ്പോൾ മനസ്സിലാകുന്നത്. രഞ്ജിത്തിനെ പോലെയുള്ളവരെ അകത്ത് കയറ്റണം അല്ലെങ്കിൽ കയറ്റും എന്ന് തന്നെയാണ് നമ്മൾ കരുതിയത്. ഇന്നലെ വരെ അദ്ദേഹമൊക്കെ വലി നല്ല രീതിയിൽ അവിടെ ഇടപെട്ടതാണ്. ഇപ്പോൾ ഇവർ പറയുന്നത് നേവിയാണ് പരിശോധിക്കുന്നത്, ഈ വെള്ളത്തിൽ അവരിറങ്ങി പരിശോധിക്കുന്ന സംവിധാനമാണ്. ആ പക്ഷേ ഇവർ പറയുന്നത് ഒന്നാമത്തെ ദിവസം മുതൽ നേവി ഉണ്ട്, അപ്പോൾ അവർ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തോ ഇവരെ അകറ്റി നിർത്തുന്നതിൽ എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും നമ്മളൊന്നുകൂടി ബന്ധപ്പെടുന്നുണ്ട്, ഇവരെ കൂടി ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നിന്നാണെങ്കിൽ ഞങ്ങളോടൊപ്പം ലിന്റോ ജോസഫ് എം എൽ എയും സച്ചിൻ ദേവ് എം എൽ എയും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവരായിട്ട് ഒന്നുകൂടി ഇവിടുത്തെ കമ്മീഷണറും കലക്ടറുമായിട്ട് ഒന്നുകൂടി സംസാരിച്ച് നോക്കട്ടെ. ഇപ്പോൾ അവർ പറയുന്നത് ഇവരെ ആവശ്യമില്ല ഈ ഒരു പ്രവർത്തനത്തിൽ എന്നുള്ള സ്റ്റാൻഡാണ് ഇപ്പോൾ ഇവരെടുത്തത്. ഏതായാലും ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മറ്റൊരു സംസ്ഥാനമാണ്, അങ്ങനെ ഒരു ആക്ഷേപമൊക്കെ ഉന്നയിക്കുന്നതിൽ ഒരു പ്രയാസമുണ്ടല്ലോ, സ്വാഭാവികമാണല്ലോ, മറ്റൊരു സംസ്ഥാനമാണ്. അപ്പോൾ അവർ അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്, അവർ ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം.
ഈ ഇതിലെ തുടക്കത്തിലെ വലിയ അവഗണന നേരിട്ടിരുന്നു. രണ്ടു ദിവസം വരെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ അത്തരത്തിലുള്ള വലിയ ഇടപെടൽ ഉണ്ടായതിനെ തുടർന്നാണ് രക്ഷാപ്രവർത്തനം ചെറിയ തോതിലെങ്കിലും ഇതായത്. ഇനിയും മുഖ്യമന്ത്രി തലത്തിൽ ഒരു ഇടപെടൽ സാധ്യമാകുമോ, ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, കേരളത്തിലെ മുഖ്യമന്ത്രിയുമായിട്ട് ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇടപെടും. ഒന്നുകൂടി ഈ വിഷയങ്ങളുടെ ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.